ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വിശേഷങ്ങളൊക്കെ? ഞാൻ കുറേ ദിവസമായി വീഡിയോ ആയിട്ട് വന്നിട്ടാ. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് പാച പാചകങ്ങൾ അങ്ങനെയൊന്നുമില്ല. പിന്നെ പണികളൊക്കെ ഇതാ കഴിഞ്ഞ് ഞാൻ സാമ്പാർ വയ്ക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ സാമ്പാറൊക്കെ എല്ലാവർക്കും അറിയണം, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പിന്നെ വേറെ കുറച്ച് കാര്യം, വേറെ എന്തൊക്കെയാണ് പിന്നെ കാര്യങ്ങൾ? വേറെ ഒന്നുമില്ല കേട്ടോ. കാര്യങ്ങൾ പ്രത്യേകിച്ച് കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ അത്രയും അത്രയും മാത്രം പൊതു കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ ആധികാരികമായിട്ടൊന്നും നമുക്കറിയില്ലല്ലോ. നമ്മളെ ജീവിതത്തിനെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങളൊക്കെ നമ്മളെ അനുഭവത്തിൽ കുറേ നമ്മൾ അനുഭവിച്ചവരായിരിക്കും ചിലവരൊക്കെ. ചിലവരൊക്കെ സിമ്പിളായിട്ട് ജീവിച്ചു പോകുന്നവരായിരിക്കും. സിമ്പിളെന്ന് പറഞ്ഞാൽ തുടക്കം മുതൽ ജീവിതം തുടങ്ങുന്നതിന് ആ തുടക്കം മുതലേ പിന്നെ ഭർത്താവിൻ്റെ വീട്ടുകാരും നമ്മുടെ വീട്ടുകാരൊക്കെ ആയി ഒക്കെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള നല്ല അങ്ങനെ ഒരു അവർക്ക് മക്കളെ വളർത്തേണ്ട ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ എന്താണ്, വിഷമങ്ങൾ എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയിക്കാതെ വീട്ടുകാർ എല്ലാം ഒത്ത് കൊണ്ടുപോകുന്നവരായിരിക്കും ചിലവരൊക്കെ. ചിലവർ അങ്ങനെയല്ല, കല്യാണം കഴിഞ്ഞ് പെട്ടെന്ന് ചിലപ്പോൾ മാറി താമസിക്കേണ്ടവരായിട്ടുണ്ടാവും. ഞങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. കല്യാണം കഴിഞ്ഞ് കുറച്ച് രണ്ട് മാസമൊക്കെ ആകുമ്പോഴേക്കന്നെ മാറി താമസിക്കേണ്ടി വന്നവരാണ്. അപ്പോൾ നമ്മളതിൽ നമ്മളെ കയ്യിൽ കാശൊന്നുമില്ല. പിന്നെ ശരിക്കും പറയുകയാണെങ്കിൽ നല്ലൊരു സ്ഥിരമായിട്ടുള്ളൊരു ജോലി എൻ്റെ ഭർത്താവിനില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസരത്തിലൂടെയൊക്കെ നമ്മൾ ഒരു വാടക വീട്ടിലേക്ക് മാറുക എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെയൊക്കെ കുറേ ഗോൾഡ് കൊണ്ടുവന്നവരോ അങ്ങനെയൊക്കെ ഉള്ളവരൊന്നും അല്ല ഞാൻ. അപ്പോൾ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് പ്രയാസം ആയിരുന്നു ആദ്യം തുടക്കം. നമ്മൾ ചെറിയ എൻ്റെ പതിനേഴ് വയസ്സിലാണ് കല്യാണം കഴിഞ്ഞതൊക്കെ. അപ്പോൾ നമ്മൾക്ക് എന്താണെന്ന് അറിയില്ല. വേറൊരു വീട്ടിൽ വന്നിട്ടുള്ള നമ്മളെ വീട്ടിൽ നമ്മൾ സുഖമായിട്ട് എല്ലാ വീട്ടുകാർ തന്നെ ഉപ്പയും ഉമ്മയൊക്കെ തന്നെ ചെയ്ത് തന്നിട്ട് നമ്മൾക്ക് പ്രാരാബ്ദവും വിഷമങ്ങളൊക്കെ അത്ര നമുക്ക് അത്രയൊക്കെ അങ്ങോട്ട് നമ്മൾ നമ്മളനുഭവിക്കേണ്ടി വന്നിട്ടില്ലല്ലോ. എല്ലാം നമ്മൾ കൊണ്ട് നടന്നിട്ട് ചെയ്യേണ്ട ഒരു അങ്ങനത്തെ ഒന്നും വന്നിട്ടില്ല. നമ്മുടെ വീട്ടിലങ്ങനെ വരില്ലല്ലോ. അപ്പം നമ്മൾ വന്നവിടെയൊക്കെ ആകുമ്പോൾ നമുക്കത് മരുമകളായി വന്നവിടേക്ക് അപ്പോൾ നമുക്ക് അവർ നമ്മളെ ഒരു മരുമകളായിട്ട് കാണുമ്പോൾ അതിൻ്റേതായൊരു ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ കുറേ വിഷമങ്ങൾ പതിനേഴ് വയസ്സിലൊക്കെ പതിനെട്ട് വയസ്സിലൊക്കെ കല്യാണം കഴിയുന്നവർക്കൊക്കെ ഒക്കെ ഒരു ഇന്നത്തെ കുട്ടികൾക്കൊക്കെ പറയുമ്പോൾ അതൊക്കെ ഒരു വിദ്യാഭ്യാസമുണ്ട് അവർക്ക്. പല സ്ഥലങ്ങൾ കണ്ടിട്ടും കുറേ കാര്യങ്ങൾ ഫോണിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടും കേട്ടിട്ടും ഒക്കെ അവർക്ക് നല്ല വിദ്യാഭ്യാസം ഉള്ളവർക്കും ഇല്ലാ ഒരു ഇല്ലാത്തവരില്ല അന്ന്. അപ്പോൾ അവർക്ക് നല്ല ജീ ഒരു തൻ്റേടമുള്ളൊരു മെച്യൂരിറ്റി ആയിട്ടുള്ളൊരു മക്കളായിരിക്കും. നമ്മളങ്ങനെയല്ല. നമ്മൾ പണ്ടത്തെ പണ്ട് പറഞ്ഞാൽ ഇപ്പോൾ എനിക്കൊക്കെ പത്ത് നാൽപ്പത്തി മൂന്ന് വയസ്സായി. അപ്പോൾ അതിൻ്റെ അപ്പോൾ ആ ഉള്ള പ്രായത്തിൽ അപ്പോഴൊക്കെ നമ്മൾ അത്ര പുറത്തേക്കൊന്നും അങ്ങനെ വിടില്ല. ഏറിക്കഴിഞ്ഞാൽ പത്താം ക്ലാസ്സാണ് പഠിപ്പ്. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ പഠിക്കാൻ കഴിവില്ലാത്തവരും ഉണ്ടാവും, പറഞ്ഞയക്കാത്തവരുണ്ടാവും, അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മളെ ജീവിതം നമ്മൾക്ക് ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ എനിക്ക് ജീവിതത്തിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങളുടെ ജീവിതം തുടങ്ങുക എന്ന് പറയുമ്പോൾ കല്യാണം കഴിഞ്ഞ് രണ്ട് മാസം വരെ ഭർത്താവിൻ്റെ വീട്ടിലിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ മാറി താമസിക്കേണ്ടി വന്നു. മാറി താമസിക്കുക പറയുമ്പോൾ അതൊരു വലിയൊരു പ്രയാസമുള്ളൊരു കാര്യമായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെ നമ്മളതങ്ങ് തരണം ചെയ്ത് പോയി. അങ്ങനെ തരണം ചെയ്ത് പോകുക പറഞ്ഞാൽ പെട്ടെന്ന് തരണം ചെയ്ത് പോകാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഇരുപത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കൊല്ലം ഇരുപത്തിരണ്ട് കൊല്ലമൊക്കെ ഞാൻ വാടകയ്ക്ക് തന്നെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ എന്താന്ന് പറയണതെന്ന് വെച്ചാൽ വീടില്ലാത്തവർ കുറേ നമ്മളെ നമ്മളെ നമ്മുടെ കൂട്ടുകാർ കുറേ ആളുകൾ വീടില്ലാത്തവരുണ്ടാവും. അപ്പോൾ വിഷമിക്കേണ്ട, വീട് നമുക്ക് എന്തായാലും അള്ളാഹ് തന്നിരിക്കും. കാരണം എന്താ പറയുക, ദുനിയാവിൽ വീടില്ലാത്തവരാരുമില്ല. ദുനിയാവിൽ അള്ളാഹ്ക്ക് കഴിയാ കൊടുക്കാൻ കഴിയാത്തതായിട്ട് ഒന്നുമില്ല. അപ്പോൾ അള്ളാഹിനെ വിശ്വസിക്കുക, നമ്മൾ അള്ളാഹിനോട് മാത്രം തേടുക. നമ്മൾ ആരെയും നമുക്ക് സഹായിക്കാൻ ചിലപ്പോൾ ആരും ഉണ്ടായിന്ന് വരില്ല. അപ്പോൾ സഹായിച്ചവരൊക്കെ ചിലപ്പോൾ എടുത്ത് പറയുന്നവരായിരിക്കും. അള്ളാഹ് എത്ര തന്നാലും നമ്മൾ അതെടുത്ത് പറയില്ല, ഞാൻ കൊടുത്തു എന്ന് അള്ളാഹ് പറയില്ല. മറ്റുള്ളവർ അങ്ങനെയല്ല, നമ്മൾ തന്നിട്ടുണ്ട്, ഞാൻ ഇന്നവർക്ക് ഇന്നത് കൊടുത്തിട്ടുണ്ട് ഞാൻ എന്ന് പറയും. അപ്പോൾ നമുക്ക് അള്ളാഹ് തരുന്നത് തന്നെയാണ് എപ്പോഴും വലുത്. അള്ളാഹ് തരുമെന്നുള്ള പ്രതീക്ഷ തന്നെ ഇരിക്കുക, അള്ളാഹ് തന്നിരിക്കും തീർച്ചയായിട്ടും. ഞാൻ കല്യാണം കഴിഞ്ഞൊക്കെ ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷമായി. പക്ഷേ ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷമൊക്കെ ഞാൻ വാടകയ്ക്ക് തന്നെ ആയിരുന്നു. അത് പല വീടുകളിലും മാറും, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിലൂടെ ചെറിയ രണ്ട് കുട്ടികളായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നല്ല വിഷമിച്ചിട്ടൊക്കെയാണ് ഞങ്ങളുടെ ജീവിതം തുടങ്ങിയത്. അങ്ങനെ അങ്ങനെയൊക്കെ അനുഭവത്തിലൂടെ ജീവിച്ച് വന്നതുകൊണ്ട് നമ്മ എനിക്കൊക്കെ ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും ഞാൻ പൊരുത്തപ്പെട്ട് പോകാൻ എനിക്കറിയും. ഇല്ലായ്മയിൽ പിന്നെ ഉള്ള ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ജീവിക്കാനും ഒക്കെ നമുക്ക് അറിയും, എനിക്കറിയും കേട്ടോ. അപ്പോൾ അതുപോലെ ഏകദേശം എല്ലാവർക്കും അറിയുന്ന വീട്ടമ്മമാരൊക്കെ തന്നെ ആയിരിക്കും. പക്ഷേ അങ്ങനെയൊക്കെ ഇല്ലാത്തവർ ക്ഷമിച്ച് നല്ല ക്ഷമയോടെ കാത്തിരിക്കുക. നമുക്കെല്ലാം ആകും, ഒന്നും ആകാത്തതില്ല. പ്രത്യേകിച്ച് വീട്. പിന്നെ എന്തെന്ന് പറഞ്ഞാൽ മക്കൾ വലുതാവുമ്പോൾ നമുക്ക് ടെൻഷൻ ഉണ്ടാവും, വീടില്ല എന്നുള്ള ടെൻഷൻ. അതൊന്നും വേണ്ട, നമുക്കുണ്ടാവും. എനിക്കും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനും മക്കളൊക്കെ വലുതാവുമ്പോഴൊക്കെ നമുക്ക് ആ വീടില്ലാത്തതിൻ്റെ വിഷമം എന്താണെന്ന് അറിയുക. ചിലർ ഒറ്റ മുറിയിൽ താമസിക്കുന്നവരുണ്ടാവും, വാടക കൂടുതൽ കൊടുക്കാൻ പറ്റാത്ത അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ വിഷമം തന്നെയാണ്. എന്നാലും നമ്മൾ നമ്മുടെ മനസ്സിനെ തളർത്തരുത്. കാരണം നമ്മുടെ മനസ്സ് തളർന്നു പോയാൽ നമ്മുടെ ജീവിതം തന്നെ ഇല്ലാതാവും. നമുക്ക് പലതും ചിന്തിക്കാനും പലതിനും പലതും ചെയ്യാനൊക്കെ തോന്നും. അപ്പോൾ അതൊക്കെ നമ്മൾ അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാവും, നമ്മളെക്കാളും എത്രയോ വിഷമിച്ച് ജീവിക്കുന്നവരില്ലേ എന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ ശരിക്കും സ്വർഗത്തിലാണ്. അപ്പോൾ എനിക്ക് ഞാൻ പല കാര്യങ്ങളും കൊണ്ടും ഞാൻ ക്ഷമയോടെ ഇരുന്നുകൊണ്ട് എനിക്ക് പത്തിരുപത്തഞ്ച് വർഷമായിട്ടാണെങ്കിലും എല്ലാം എനിക്ക് വീടായി, മക്കളെ പഠിപ്പിച്ച്, മക്കൾക്ക് പിന്നെ മക്കളെ മകളുടെ കല്യാണം കഴിഞ്ഞ് അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഒക്കെ ആയി. അതൊക്കെ നമ്മൾ ക്ഷമയോടെ ഇരുന്നത് കൊണ്ടാണ്. നമ്മൾ ജീവിതം തുടക്കത്തിൽ തന്നെ മടുത്താൽ ഒക്കെ നമുക്കൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ നിലയ്ക്ക് നമുക്ക് ജീവിക്കാൻ ചിലപ്പോൾ നമ്മളുണ്ടായിന്ന് വരില്ല. നമ്മുടെ ചിന്തകളും ആലോചനകളൊക്കെ കൂടിപ്പോയാലേ. അപ്പോൾ എല്ലാവരും ക്ഷമയോടെ തൻ നല്ല ക്ഷമയോടെ അള്ളാഹിനോട് ദുആ ചെയ്യുക വീടിന് വേണ്ടിയിട്ട്. തീർച്ചയായിട്ടും വീടാകും. വീടില്ലാത്തവർ വിഷമം എനിക്ക് അറിയുന്നതാണ്. ഞാൻ കുറേ വർഷം വാടകയ്ക്ക് ഇരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഞാനൊരു രണ്ട് മൂന്ന് വർഷമായിട്ടുള്ള വീട് വെച്ചിട്ട്. അപ്പോൾ എനിക്ക് വീട് എന്ന് പറയുന്നത് എനിക്ക് ഇത് എൻ്റെ സ്വർഗ്ഗമാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ വീട് എന്ന് പറയുന്നത് എനിക്ക് ഇതിലപ്പുറം എനിക്ക് വേറെ ഒന്നുമില്ല. എൻ്റെ വീട്ടിൽ പോ വീട്ടിൽ പോവാനോ എനിക്ക് വേറൊരു വീട്ടിൽ പോയിട്ട് താമസിക്കാനോ ഒക്കെ എനിക്ക് എൻ്റെ വീ എനിക്ക് വീടായതിന് ശേഷം എനിക്കൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് വിഷമമാണ്. ഞാൻ എവിടെയും പരമാവധി പോവാതെ വൈകുന്നേരം ആകുമ്പോഴേക്കും ഞാൻ എൻ്റെ വീട്ടിൽ തിരിച്ചെത്താൻ ശ്രമിക്കും. അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് അതാണ്. വീടും സ്ഥലവും ഇല്ലാത്തവരൊന്നും വിഷമിക്കണ്ട, അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എന്താ പറയുക, നിങ്ങൾ എൻ്റെ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്ത് കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എനിക്ക് വീഡിയോ ഇടാനായിട്ടുള്ള പ്രചോദനം നിങ്ങളാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ എല്ലാവരും ലൈക്ക് ചെയ്ത് കാണുക. പിന്നെ എനിക്ക് ഇത്രയൊക്കെ തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാം. അതാ എൻ്റെ അപ്പോഴേക്കും സാമ്പാറൊക്കെ ആയിട്ടുണ്ട്. സാമ്പാറൊക്കെ നിങ്ങളതാ നിങ്ങളൊക്കെ എല്ലാവരും വെക്കുന്ന പോലെ തന്നെയാണ് ഞാനും വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ സാമ്പാറിൻ്റെ റെസിപ്പിയൊന്നും പറയാതിരുന്നത്.